നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ പ്രതിസന്ധിയിലുലഞ്ഞ പ്രവാസികളെ നാട്ടിലെത്തിക്കാനായി സർക്കാർ ഒരുക്കിയ പദ്ധതിയായിരുന്നു വന്ദേ ഭാരത് മിഷൻ. എന്നാൽ വന്ദേ ഭാരത് മിഷൻ പ്രവാസികളെ കൊള്ളയടിക്കുന്നു എന്ന വാദങ്ങൾ ഉയർന്നതിന് പിന്നാലെയും വരുന്നു സ്വർണ്ണക്കടത്തിന്റെ വാദങ്ങളും. Pravasi Malayali കളെ തിരികെ കൊണ്ടുവരാൻ ജൂൺ പകുതിയോടെ പറന്ന വിമാനങ്ങളിൽ സ്വപ്നയുടെ വക വിദേശ കറൻസികളും പറന്നു. സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷിന്റെ നേതൃത്വത്തിൽ വന്ദേ ഭാരത് വിമാനങ്ങളിൽ കേരളത്തിൽ നിന്ന് ദുബായിലേക്ക് പത്ത് കോടി രൂപ വിലമതിക്കുന്ന വിദേശ കറൻസികളും കടത്തിയതായി മൊഴിയാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. ദേശീയ അന്വേഷണ ഏജൻസി യു എ ഇ പോലീസിന്റെ സഹായത്തോടെ ചോദ്യം ചെയ്ത ചിലരിൽ നിന്നാണ് ഈ വിവരം ലഭിച്ചതെന്നാണ് ലഭ്യമാകുന്ന വിവരം. സംഭവത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം തുടങ്ങി. കൊറോണ വ്യാപനത്തിന്റെ ദുരിതങ്ങളിൽ കുടുങ്ങിപ്പോയ Pravasi Malayali കളെ തിരികെ കൊണ്ടുവരാൻ ആരംഭിച്ച പദ്ധതിയായിരുന്നു വന്ദേ ഭാരത് മിഷൻ. ജൂൺ പകുതിയോടെ പറന്ന ഈ വിമാനങ്ങളിൽ സ്വപ്നയുടെ ശുപാർശയിൽ കയറിപ്പറ്റി ദുബായിൽ ഇറങ്ങിയ അഞ്ച് വിദേശികളെയും അവർ കൊണ്ടുപോയ എട്ട് ബാഗേജുകളും കണ്ടെത്താൻ ശ്രമം തുടങ്ങിയിരിക്കുകയാണ്. ഇവരുടെ ബാഗേജുകൾ പരിശോധിച്ച് കയറ്റിവിട്ട കസ്റ്റംസ് ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യുന്നതായിരിക്കും. ഈ യാത്രക്കാർക്കുള്ള വിമാന ടിക്കറ്റുകൾ എടുത്തു നൽകിയ തിരുവനന്തപുരത്തെ യു എ ഇ കോൺസുലേറ്റിൽ നിന്നാണെന്ന മൊഴികളും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. വന്ദേ ഭാരത് വിമാനങ്ങളിൽ തിരുവനന്തപുരം, കൊച്ചി, ഹൈദരാബാദ്, ചെന്നൈ എന്നിവിടങ്ങളിൽ നിന്ന് വിദേശികളെ ദുബായിലേക്ക് കയറ്റിവിടാൻ സ്വപ്ന നേരിട്ടിടപെട്ടതിന്റെ രേഖകളും തെളിവും അന്വേഷണ സംഘത്തിന് ലഭിച്ചതായാണ് വിവരം. സ്വപ്ന വൻതോതിൽ വിദേശ കറൻസി ശേഖരിച്ചതായി അന്വേഷണ സംഘങ്ങൾക്ക് വിവരം ലഭിച്ചെങ്കിലും അവരുടെ ലോക്കറുകൾ പരിശോധിച്ചപ്പോൾ എൺപതിനായിരത്തി മുപ്പത്തിനാല് യു എസ് ഡോളറും എഴുന്നൂറ്റി പതിനൊന്ന് ഒമാൻ റിയാലും മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നത്. മൂന്ന് അന്വേഷണ ഏജൻസികൾ മുപ്പത്തിനാല് ദിവസം സ്വപ്നയെ ചോദ്യം ചെയ്തിട്ടും വിദേശ കറൻസികൾ ഒളിപ്പിച്ച സ്ഥലം കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.